നമ്മുടെ വീട്ടിലെ സ്വന്തം ആവശ്യത്തിനും പിന്നെ അതേപോലെ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാനും ഒക്കെ കൂടി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ട് ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആയുർവേദിക് സോപ്പാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫസ്റ്റത്തെ തന്നെ ഈ കറ്റാർവാഴയാണ് കേട്ടോ. അതിൻ്റെ ഒരു തണ്ട് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലുള്ള ഒരു കറ ഉണ്ട്, ഒരു മഞ്ഞ കളറുള്ള. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ കുത്തനെ ചാരി വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷമാണ് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഈ ഒരു അതിൽ നിന്ന് വരുന്നൊരു നീരുണ്ടല്ലോ, അത് നമ്മുടെ മുഖത്തൊക്കെ ഈ ചൊറിച്ചിലുണ്ടാക്കും കേട്ടോ ചില ആളുകൾക്ക്. അതുകൊണ്ടാണ് അങ്ങനെ കഴുകി വെക്കുന്നത്. പിന്നെ അതാ രണ്ട് ഉണ്ട തെച്ചി എടുത്തിട്ടുണ്ട്. തെച്ചി വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ നമ്മുടെ ശരീരത്തിനൊക്കെ. പിന്നെ അതേപോലെ തന്നെ ആര്യവേപ്പ്, തുളസി എന്നിവയാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ഈ കൃഷ്ണ തുളസിയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. രാമതുളസിയേക്കാളും ഒന്നുകൂടി ഔഷധ മൂല്യം കൂടിയതാണ് കൃഷ്ണ തുളസി. തുളസിൻ്റെ പൂവൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ പിടി വീതമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് ആ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞൾ പറിക്കാനായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ചെറുതായി കിട്ടിയിട്ടുള്ളത്. ഞാനൊരു തൈയാണ് കേട്ടോ പറിച്ചെടുത്തത്, അതിൽ നിന്ന് കിട്ടിയിട്ടാണ് ഇത്രയുള്ളത്. അതൊക്കെ ഒന്ന് അതിൻ്റെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. എല്ലാ ഇലകളും നല്ലോണം കഴുകിയെടുക്കണം. കറ്റാർവാഴൻ്റെ ആ കറയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുത്തി ചാരി വെച്ചാൽ അങ്ങനെ അതിൻ്റെ കറയൊക്കെ ഒലിച്ച് പോയിക്കോളും. പിന്നെ നല്ലോണം കഴുകിയെടുക്കണം. ഞാൻ അതിൻ്റെ പൾപ്പല്ല കേട്ടോ എടുക്കുന്നത്, രണ്ട് സൈഡത്തെ മുള്ള ഒഴിവാക്കിയിട്ട് ഇത് ഇങ്ങനെ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൾപ്പ് മാത്രമായിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എടുത്ത് വെച്ചിട്ട് ആ മുള്ളിൻ്റെ ആ ഭാഗം ഒഴിവാക്കി എടുക്കണം. ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. ഈ ആയുർവേദ മെഡിമിക്സ് സോപ്പിൽ 18 പച്ചമരുന്നുകൾ ഉപയോഗിക്കുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവർ പച്ചമരുന്നുകൾ 18 എണ്ണം ഉപയോഗിച്ചിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല. എന്നാലിപ്പോൾ ഞാൻ ആ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല ഔഷധ ഗുണങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് സ്കിന്നിനൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ ഇത്. ഒന്നും ദോഷമുള്ളതൊന്നും ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. എല്ലാത്തിൻ്റെയും ഈ തണ്ട് ഒഴിവാക്കിയിട്ട് ഇല മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ആ കറ്റാർവാഴ ഇതേപോലെ ഞാൻ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ അരച്ചെടുക്കാൻ മിക്സിൻ്റെ ജാറ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ അതിൽ നമ്മൾ മുളകൊക്കെ അരച്ചിട്ടുണ്ടാവുമല്ലോ മിക്സിൻ്റെ ജാറിലേക്ക്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് വട്ടമൊക്കെ ഒന്ന് കഴുകിയാലേ അതിൻ്റെ എരിവിൻ്റെ ആ ഒരു ഇതൊക്കെ പോവുള്ളൂ. അല്ലെങ്കിൽ ആ സോപ്പ് തീരുന്നവരെ നമ്മളെ മേലൊക്കെ പുകഞ്ഞും കൊണ്ടിരിക്കും. അപ്പോൾ ഇത് തലേ തേക്കാനും ഈ സോപ്പ് ഉപയോഗിച്ച് മുഖം കഴുകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ആയുർവേദിക് തന്നെയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ. വേറെ ഒരു കെമിക്കലും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ അതിന്. പിന്നെ അത് നന്നാക്കി പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് മോൾഡാണ്. അപ്പോൾ ഏത് സൈസിലുള്ള മോൾഡും നമുക്ക് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മോൾഡ് ഇല്ലയെന്ന് വെച്ചിട്ട് പ്രശ്നമില്ല. ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ അതേപോലെ നല്ല ആ ഒരു റൗണ്ട് ഷേപ്പില്ല, നമ്മൾ സോപ്പിൻ്റെ ഷേപ്പുള്ള ഏത് പാത്രമായാലും മതി. പിന്നെ ദാ ഈ ഒരു ഷേപ്പുള്ള മോൾഡും കൂടി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിൽ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് സോപ്പിൻ്റെ ബേസ് വേണം. നമ്മൾ അതിലേക്കുള്ള പൾപ്പല്ല ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബേസ് എന്തായാലും വേണമല്ലോ. അതിതാ ഞാൻ ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
ഈ സെറ്റ് ഒന്നായിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാനിതിൻ്റെ കൂട്ടത്തിൽ ഒരു നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും. പിന്നെ അതാ നമ്മൾ സ്മെല്ലിനായിട്ട് വേറെ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഏലക്കായോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ അതേപോലെ 2-3 ഗ്രാമ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എസൻഷ്യൽ ഓയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആയുർവേദിക്കായിട്ട് ഉണ്ടാക്കുന്നതിന് കൊണ്ട് ഞാനൊരു സ്മെല്ല് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ സോപ്പിൻ്റെ കിറ്റ് വാങ്ങിയ സ്ഥലത്ത് തന്നെ ഈ നമ്മൾ ഹാൻഡ് വാഷ് ഉണ്ടാക്കാനും പിന്നെ വാഷിംഗ് ലിക്വിഡ് ഉണ്ടാക്കാനും ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അവർ ഓൺലൈനായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൾ ചെയ്യണ്ട കേട്ടോ. കോൾ ചെയ്താൽ അവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വാട്സപ്പ് ആകുമ്പോൾ അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ കോഴിക്കോട് തന്നെയാണ് കേട്ടോ ഇവരുടെ ഒരു സ്ഥാപനം വരുന്നത്. അപ്പം നമുക്ക് 400 രൂപേൻ്റെ മുകളിലാണെങ്കിൽ അവർക്ക് ഷിപ്പിംഗ് ഒന്നും അവരെടുക്കുന്നില്ല കേട്ടോ. ഷിപ്പിംഗ് വെച്ചാൽ കൊറിയർ ചാർജ് ഒന്നും ഈടാക്കുന്നില്ല. എന്താവശ്യമുണ്ടെങ്കിലും ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഇനി ഈ സോപ്പിൻ്റെ ബേസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. കാസ്റ്റിംഗ് സോഡ, ഗ്ലിസറിൻ, പിന്നെ അതേപോലെ വെളിച്ചെണ്ണ എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ബേസ് ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ, അത് കിട്ടാനുണ്ട് ഈ സോപ്പിൻ്റെ കിറ്റ്. അവർ ഓൺലൈനായിട്ട് തരിക 1 കിലോൻ്റെ സോപ്പ് ബേസാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 300 ഗ്രാം അളവിലാണ്. പിന്നെ അത് അതേപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഈ സോപ്പൊക്കെ നന്നായിട്ട് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ ഈ സോപ്പ് ഉരുക്കിയെടുക്കുന്നത്. അതാ ഇതേപോലെ ചെറുതാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി തന്നെ വെക്കണം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അലിഞ്ഞോളും. നമ്മൾ വലിയ പീസായാലും അലിയും കേട്ടോ. അപ്പോൾ കുറേ സമയം എടുക്കണമെന്നുള്ളൂ. പെട്ടെന്ന് നമുക്ക് അത് അലിഞ്ഞ് കിട്ടണമെങ്കിലാണ് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇടുന്നത്. പിന്നെ അതാ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, നമ്മുടെ പാത്രം എടുക്കുമല്ലോ, അപ്പോൾ അതിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ ചായക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഈ സോപ്പ് ഉരുക്കിയാൽ നമ്മൾ ആ ചായക്കറ പോകും കേട്ടോ. പിന്നെ സോപ്പല്ല കേട്ടോ, അത് സോപ്പിൻ്റെ ബേസാണ്. അങ്ങനെ ചായക്കറ പോകുന്നുണ്ട്. ഞാനപ്പോൾ ഇത്തിരി ഒരു കറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചായ ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം എടുത്തത്. അപ്പോൾ അതുകൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ, സോപ്പല്ലേ, കഴുകിയാൽ എന്തായാലും പോവും. പിന്നെ ഈ ബേസ് ഉരുക്കിയെടുക്കാനായിട്ട് പഴയ പാത്രങ്ങൾ തപ്പി പിടിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലായാലും അത് സോപ്പല്ലേ, നമ്മൾ പാത്രം കഴുകുന്ന സോപ്പും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആ സോപ്പൊക്കെ പോയിക്കോളും. ലാസ്റ്റ് സമയമാകുമ്പോഴാണ് ഒന്ന് തട്ടി കൊടുക്കേണ്ടത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചില കഷ്ണങ്ങൾ അലിയാതെ കിടക്കുമല്ലോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആക്കാൻ മാത്രം അത് ഇളക്കി കൊടുത്താൽ മതി. ഫുൾ ടൈം ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വീട്ടിലിരുന്നിട്ട് ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ സോപ്പ് നിർമ്മാണം. ഈ സോപ്പ് ഉണ്ടാക്കി വിൽക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ലാഭം കിട്ടും തന്നെയാണ് കേട്ടോ പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ അതേപോലെ വീട്ടിലിരുന്നിട്ട് നമ്മളിപ്പോൾ എന്ത് പ്രൊഡക്റ്റാണ് ഉണ്ടാക്കുക എന്നിങ്ങനെ നിരന്തരം ആലോചിക്കുന്ന ആളുകളുണ്ടാകും. അവർക്കും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ സോപ്പ് നിർമ്മാണം. ഈ സോപ്പ് ഉണ്ടാക്കി വിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹാൻഡ് വാഷ്, പിന്നെ അതേപോലെ വാഷിംഗ് ലിക്വിഡ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സെയിൽ ചെയ്യാൻ നമുക്ക് പറ്റും.
പിന്നെ ഇതാ ഇവിടെ ആ ഒരു സോപ്പിൻ്റെ ബേസൊക്കെ നന്നായി അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ തീരെ വെള്ളം ഇവിടെ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഇത് തന്നെയാണ് ആ പിന്നെ കറ്റാർവാഴൻ്റെ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ അതൊക്കെ അരഞ്ഞ് വന്നിട്ടുള്ളത്. ആ ഒരു ആര്യവേപ്പും തുളസിയും പിന്നെ അതേപോലെ മഞ്ഞളും ഒക്കെ ആ ഒരു വെള്ളത്തിൽ തന്നെയാണ് അലിഞ്ഞ് വന്നിട്ടുള്ളത്. കറ്റാർവാഴയ്ക്ക് ഒത്തിരി ഒരു ഇത് നനവുള്ള സാധനമാണല്ലോ. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള പൾപ്പ് ഈ ഒരു ബേസിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരണം കേട്ടോ. അതൊന്ന് നല്ലോണം കുറച്ചും കൂടി എന്താ പറയുക, ആ ഒരു ബേസിൻ്റെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് അലിഞ്ഞിട്ട് എന്താ പറയുക, ഒരു ഇത്തിരി ഒന്ന് വേവണം കേട്ടോ. വേവുക വെച്ചാൽ പിന്നെ ഒരു പച്ചയാണല്ലോ നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു പച്ച സ്മെല്ലും ആ ഇതൊന്നൊക്കെ ഒന്ന് മാറി നല്ലോണം വെന്ത് വരുന്ന ആ ഒരു രൂപമാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ കുറേ നാൾ നമ്മൾ ഈ സോപ്പ് വെച്ചേക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പച്ച, ആ ഒരു പച്ചൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ സോപ്പിൻ്റെ ബേസ് വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി സോപ്പുകൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. മഞ്ഞൾ മാത്രം ഉപയോഗിച്ചിട്ട്, പിന്നെ അതേപോലെ തുളസി മാത്രം, ഈ റോസാപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ്, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി സോപ്പുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സ്മെല്ലിനായിട്ട് എസൻഷ്യൽ ഓയിലും പിന്നെ അതേപോലെ തന്നെ പിന്നെ കളറിന് കുറച്ച് ഒരു കളറും അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. നമ്മൾ ഇങ്ങനെ സെയിൽ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റിയിട്ട് സ്മെല്ലുകളൊന്നും ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ല് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ആയുർവേദിക് സോപ്പിന് എന്തെങ്കിലും സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ എസൻഷ്യൽ ഓയിൽ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അത് ഒരുപാട് ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് 6 സോപ്പാണ് കേട്ടോ ഇവിടെ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആ മോൾഡിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കി തുടങ്ങുകയാണെങ്കിൽ പിന്നെ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആ മോൾഡിൽ നിന്ന് പോരും. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അഥവാ ഇനി പുറത്തേക്ക് പോകുന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നത്. സ്മെല്ലിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പേ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒറിജിനൽ ആയുർവേദിക്കിൻ്റെ സ്മെല്ലാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു സ്മെല്ലും ഒഴിച്ച് കൊടുക്കാഞ്ഞത്. ഈ മോൾഡ് നിറയെ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളാകെ 300 ഗ്രാമിൻ്റെ ബേസല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ഔഷധങ്ങളുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ ഇത് നിറയെ ആണെങ്കിൽ 100 ഗ്രാമിൻ്റെ ഒരു സോപ്പ് കിട്ടും കേട്ടോ. ആ മോൾഡ് നിറച്ചും കിട്ടുകയാണെങ്കിൽ. പിന്നെ ഈ ഒരു പത ഉണ്ടല്ലോ മേലെ നിൽക്കുന്ന ആ പത ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ സെയിലിനാണെങ്കിൽ നമ്മൾ നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതിനെ കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആ പത ഒന്നും ഒഴിവാക്കിയില്ല കേട്ടോ. പിന്നെ ആ പുറത്ത് ഉറ്റിയത് മാത്രം ഒന്ന് തുടച്ച് കൊടുത്തിട്ടേ ഉള്ളൂ.
ഓരോ സോപ്പിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ ബേസും മറ്റുള്ള സംഗതികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കറക്റ്റ് ഒരു അളവിൽ വന്നാൽ മാത്രമേ ഉള്ളൂ സോപ്പ് പെർഫെക്റ്റായിട്ട് നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് നേരിടേണ്ടി വരും. പിന്നെ ഇത് സോപ്പായി കിട്ടാൻ വെറും 2 മണിക്കൂർ മാത്രം വെച്ചാൽ മതി കേട്ടോ. അത് ആ 2 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് ഉപയോഗിക്കാൻ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റൂല കേട്ടോ. കുറച്ച് ദിവസം കഴിയണം അത് ഉപയോഗിക്കാൻ. പെട്ടെന്ന് തന്നെ മുകളിൽ നിന്ന് എടുത്ത പാടെ നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റൂല. പിന്നെ അത് ആ ബാക്ക് ഭാഗമൊക്കെ ഒരു ലേശം ഒരു എന്താ പറയുക, ഒരു കുത്തു കുത്തു അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിലിനാണെങ്കിൽ ഇതൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലാവശ്യമാകുമ്പോൾ വലിയൊരു പ്രശ്നമില്ലാത്ത രൂപത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ അത് ആ മുകളിൽ ആ പത വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ ആ മുകളിൽ ഒഴിച്ച ഉടനെ തന്നെ ബ്രഷ് വെച്ചിട്ട് അതൊന്ന് ലെവലാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ആ പത അങ്ങനെ കട്ടി പിടിക്കാതെ നിൽക്കുകയുള്ളൂ. ഇപ്പോൾ പുറത്തുനിന്ന് സോപ്പ് വാങ്ങുമ്പോൾ എന്തൊക്കെ കെമിക്കലാണ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ബേസ് കിട്ടിയാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയും നമുക്ക് പൈസ ലാഭിക്കാം കേട്ടോ. അപ്പോൾ സ്വന്തമായി നമ്മൾ സോപ്പ് ഉപയോഗിക്കുക, പിന്നെ അത് അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പുറത്ത് കൊണ്ടുപോയി കൊടുത്തൊരു 10 രൂപേൻ്റെ വരുമാനം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ പല രൂപത്തിലും ഈ സോപ്പ് ഉപകാരപ്പെടുന്ന ഒരു സംഗതി തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും സോപ്പ് ബേസ് ഉടനെ വാങ്ങിയിട്ട് നിങ്ങൾ ഇതേപോലെ നമ്മുടെ ആവശ്യത്തിന് ആദ്യം ഉണ്ടാക്കിയിട്ട് ഒന്ന് സക്സസ് ആക്കാൻ നോക്കുക. എന്നതിന് ശേഷം മാത്രം നമ്മൾ സെയിലിന് വേണ്ടി ഇറങ്ങിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ സോപ്പിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ട്, അതിൻ്റെ മൈനസ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. Thanks for watching.